നമസ്കാരം. രാഹുൽ മാങ്കൂട്ടത്തിലിനെ കുടുങ്ങിയതാണോ കുടുക്കിയതാണോ എന്നൊരു ചോദ്യം നമ്മുടെ എല്ലാവരുടെയും മനസ്സിലുണ്ട്. അത് സാധാരണഗതിയിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വാർത്ത കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് തോന്നുന്ന ഒരു കാര്യം ഇതാണ്. കാരണം 3 വർഷത്തിന് മുമ്പുണ്ടായ ഒരു കാര്യം, പാർട്ടിയിലെ ചിലർക്ക് മാത്രം അറിയാവുന്ന ഒരു കാര്യം, ചിലർക്ക് ഇതിനെക്കുറിച്ച് വ്യക്തമായി അറിയാവുന്ന കാര്യം, കോൺഗ്രസ് പ്രവർത്തകരിൽ നിന്നുണ്ടാകുന്ന പ്രശ്നങ്ങൾ, മറ്റൊരാളോട് ഇക്കാര്യങ്ങൾ ഞാൻ രാഹുൽ മാങ്കൂട്ടം പറഞ്ഞിരുന്നതായി താൻ അറിഞ്ഞു. അതിന്റെ പേരിൽ രാഹുൽ മാങ്കൂട്ടം അതായത് തനിക്ക് മെസ്സേജ് അയക്കുന്നു. അപ്പൊ മെസ്സേജ് അയക്കുക എന്ന് പറഞ്ഞാൽ ഇന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്ന പോലെ ഇക്കാലത്ത് അത്ര വലിയ തെറ്റൊന്നുമില്ല. പലരും ഇന്ന് ഫോൺ വിളിക്കുന്നതിനേക്കാൾ കൂടുതൽ മെസ്സേജിലൂടെയാണ് കാര്യങ്ങൾ. ഇപ്പൊ ഇൻസ്റ്റാഗ്രാം ഉണ്ട്, ഇതെല്ലാം സോഷ്യൽ മീഡിയ ആണല്ലോ. ഇൻസ്റ്റാഗ്രാം, ടെലഗ്രാം, അതോടൊപ്പം തന്നെ ഫേസ്ബുക്ക്, ഇത് നമ്മുടെ വാട്സാപ്പ് തുടങ്ങിയ ഈ പറയുന്ന സാമൂഹ്യ മാധ്യമ അക്കൗണ്ടുകളിലൂടെ പരസ്പരം കമ്മ്യൂണിക്കേറ്റ് ചെയ്യും. നമ്പറില്ലെങ്കിൽ പോലും ഒരാളെ നമുക്ക് പെട്ടെന്ന് കോൺടാക്ട് ചെയ്യാനുള്ള ഒരു മാർഗം അവരുടെ ഫേസ്ബുക്ക് ഐഡിയോ ഇൻസ്റ്റാഗ്രാം ഐഡിയോ ഒക്കെ തപ്പിയെടുത്തിട്ട് അതിലേക്ക് നേരിട്ട് കോൺടാക്ട് ചെയ്ത് നമ്പർ വാങ്ങുന്നതാണ് ഇപ്പോഴത്തെ ഒരു പതിവ് രീതി. അപ്പൊ ഈ രീതിയിലുള്ള നമ്മുടെ ആശയവിനിമയ രീതികൾ മാറിക്കഴിഞ്ഞിരിക്കുന്നു. ആശയവിനിമയ മെത്തേഡുകളിലൊക്കെ ഒരുപാട് ചേഞ്ചസ് വന്നു കഴിഞ്ഞിരിക്കുന്നു. അപ്പൊ ആ സാഹചര്യത്തിൽ ഈ രാഹുൽ മാങ്കൂട്ടം ഇങ്ങനെ ഒരു യുവതിയോട് മെസ്സേജിൽ ഇങ്ങനെ സംസാരിക്കുന്നു. അപ്പം മെസ്സേജിൽ ഇങ്ങനെ സംസാരിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാൻ ഇങ്ങനെയൊക്കെയാണ് ആ പെൺകുട്ടിയോട് സംസാരിക്കുന്നത് എന്ന് മറ്റൊരാളോട് ഒരുപക്ഷെ ഇങ്ങനെ വളരെ മോശപ്പെട്ട കാര്യങ്ങളാണ് ഞങ്ങൾ സംസാരിക്കാറുള്ളത് എന്ന് പറയണമെന്നുണ്ടെങ്കിൽ അത് ഒരുപക്ഷെ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന ഒരാളുടെ വിശ്വസ്തനോട് മാത്രമായിരിക്കും അത്തരത്തിൽ കാര്യങ്ങൾ പറയാറുള്ളത്. കാരണം അങ്ങനെ വിശ്വസ്തരല്ലാത്ത ഒരാളോട് പല കാര്യങ്ങളും തുറന്നു പറഞ്ഞു കഴിഞ്ഞാൽ അയാൾ പിന്നീട് ഇദ്ദേഹത്തിനെതിരായൊരു ആയുധമായി ഉപയോഗിക്കും എന്നുള്ള കാര്യം 100% ഉറപ്പാണ് എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ തനിക്ക് വിശ്വസ്തനായി വിശ്വസിക്കാൻ കൊള്ളാവുന്ന ഒരാളുടെ ഇക്കാര്യങ്ങളെല്ലാം തുറന്നു പറയുന്നു. ഇതേ ആള് തന്നെ ഈ യുവതി തന്നെ പറയുന്നുണ്ട് ഷാഫി പറമ്പിലിനെ സംബന്ധിച്ചിടത്തോളം ഇതെല്ലാം അറിയാം എന്ന് പറയുന്നുണ്ട്. അപ്പം കള്ളൻ കപ്പലിൽ തന്നെയാണോ എന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു എന്നർത്ഥം. ഇതായത് ഇപ്പോ നമുക്കറിയാം പൊതുതെരഞ്ഞെടുപ്പിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇനിയും വളരെ ചുരുങ്ങിയ മാസങ്ങൾ മാത്രമാണ് നമ്മുടെ കേരളം ഒരു പൊതു തെരഞ്ഞെടുപ്പിലേക്ക് എത്താൻ വേണ്ടി വരുന്നത്. അപ്പോൾ തന്നെ നമുക്കറിയാം കേരളത്തിലുള്ള പല ആളുകളെ സംബന്ധിച്ചിടത്തോളം, പല നേതാക്കന്മാരെയും കോൺഗ്രസ് നേതാക്കന്മാരെ സംബന്ധിച്ചിടത്തോളം ഓരോ മണ്ഡലത്തിലും തങ്ങൾ ഉണ്ടാകുമെന്നുള്ള ഒരു സ്വപ്നവും ഒക്കെ പേറി ഇപ്പോഴേ വെള്ളം വെച്ച് തിളപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വിഭാഗം ആളുകളാണ് ഇപ്പൊ തന്നെ കോൺഗ്രസിലുള്ളത്. അപ്പൊ തനിക്ക് ആ മണ്ഡലത്തിൽ നിൽക്കാനും ആ മണ്ഡലത്തിൽ നിന്ന് ജയിക്കാനും ജയിച്ചതിന് ശേഷം സഭയിലേക്ക് എത്താനും സഭയിൽ വന്നതിന് ശേഷം മിനിമം, അതായത് കോൺഗ്രസ് വിജയിക്കുമെന്ന് കോൺഗ്രസ്സുകാർ ഇപ്പോഴേ അടിയുറച്ച് വിശ്വസിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ ഇടയ്ക്ക് പറഞ്ഞ പോലെ ഇവിടെ വേറെ ഒരുപാട് പ്രശ്നങ്ങൾ കിടക്കുന്നു, ജനങ്ങളുടെ നീറുന്ന പ്രശ്നങ്ങൾ, CPM-നെ സംബന്ധിച്ച് CPM-നെ ജനങ്ങൾക്ക് വേണ്ട, ഇപ്പോഴത്തെ മന്ത്രിസഭ വേണ്ട, മന്ത്രിസഭ ജനങ്ങളെ കട്ടുമുടിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നൊക്കെ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിന്റെ ചില എതിർവാദങ്ങളുണ്ടല്ലോ, ആ എതിർവാദമൊന്നും യാഥാർത്ഥ്യമല്ല എന്ന് പലർക്കും അറിയാം. കാരണം ആ ഭരണമില്ലാതിരുന്നിട്ട് പോലും കോടിക്കണക്കിന് രൂപയുടെ അഴിമതി കാണിച്ച പ്രസക്തി അല്ലെങ്കിൽ പ്രാധാന്യമുള്ള ഒരു യുവജന സംഘടനയാണ് യൂത്ത് കോൺഗ്രസ് എന്ന് ഈ പറയുന്ന അരിയാഹാരം കഴിക്കുന്ന എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പൊ ഏറ്റവും കൂടുതൽ പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്ന യൂത്ത് കോൺഗ്രസും യൂത്ത് ലീഗും ഒക്കെയാണ് എന്നുള്ളത് നമുക്കറിയാം. ഇവരുടെ ഏറ്റവും അടുത്ത സുഹൃത്താണ് യൂത്ത് ലീഗിന്റെ PK Firoz എന്ന് പറയുന്നത്. അദ്ദേഹം കാണിച്ചു കൂട്ടി എന്തൊക്കെയാണ് എന്നുള്ളത് നമുക്കറിയാം. അദ്ദേഹം അവരുടെ ലീഗ് തന്നെ എന്തൊക്കെ കാണിച്ചു കൂട്ടുന്നുണ്ടെന്ന് നമുക്കറിയാം. അപ്പൊ അതെല്ലാം അന്വേഷണത്തിന്റെ പരിധിയിൽ നിൽക്കുന്ന കാര്യങ്ങളാണ്. അപ്പൊ യൂത്തന്മാരെല്ലാം ഇങ്ങനെയാണ് എന്നൊരു തോന്നൽ സാധാരണ ജനങ്ങൾക്കിടയിലുണ്ട്. അതുകൊണ്ട് സമ്മർദ്ദത്തിലായിരിക്കുന്നത് കോൺഗ്രസ് പാർട്ടി തന്നെയാണ്. അല്ലാതെ ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം അത്ര വലിയ സമ്മർദ്ദത്തിലൂടെ അപ്പൊ ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിലിനെ പോലൊരു നേതാവിനിലേക്ക് ഇവിടുത്തെ മാധ്യമ ശ്രദ്ധ കൊണ്ട് എത്തിക്കാൻ തക്ക മോശപ്പെട്ട ഒരു അവസ്ഥയിലൂടെയൊന്നും അല്ല സത്യത്തിൽ ഇപ്പോ CPM എന്ന് പറയുന്ന രാഷ്ട്രീയ കക്ഷി പോയിക്കൊണ്ടിരിക്കുന്നത് എന്നെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പിന്നെ അത്തരത്തിലുള്ള ആരോപണങ്ങളോട് തൽക്കാലം അതല്ല, അങ്ങനെയുള്ള ആരോപണങ്ങളൊക്കെ എട്ടായിട്ട് മടക്കി പോക്കറ്റ് വെച്ചോളാൻ പറയാനേ കഴിയുള്ളൂ രാഹുൽ മാങ്കൂട്ടത്തിലിനോട്. അപ്പം ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിലിനെ വീഴ്ത്തേണ്ടത് CPM-ന്റെ ആവശ്യമേ അല്ല. CPM-നെ സംബന്ധിച്ചിടത്തോളം രാഹുൽ മാങ്കൂട്ടം ചേരുന്ന തണ്ടിയല്ല എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം രാഹുൽ മാങ്കൂട്ടം വീഴുന്നതുകൊണ്ട് CPM-ന് വലിയ നേട്ടമൊന്നുമില്ല. കാര്യം ഒരു പാലക്കാട് സീറ്റ് എന്ന് പറയുന്നത് ഒരു കാലഘട്ടത്തിലും CPM മോഹിച്ചിട്ടുമില്ല, അല്ലെങ്കിൽ CPM അവിടെ ആളിനെ നിർത്തിയിട്ടുണ്ടെങ്കിൽ പോലും അവിടെ CPM-ന് വിജയം കണ്ടെത്താൻ കഴിഞ്ഞിട്ടുമുള്ള ഒരു മണ്ഡലം അല്ല, അല്ലെങ്കിൽ അങ്ങനെ ഒരു സീറ്റ് അല്ല പാലക്കാടുള്ളത് എന്ന് നമുക്കറിയാം. പിന്നെ എന്തായിരിക്കും അവിടെ സംഭവിക്കാൻ പോവുക, എന്തുകൊണ്ട് സംഭവിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ നോക്കേണ്ടത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ കേരളത്തിലുള്ള ഒട്ടുമിക്ക കോൺഗ്രസ് പ്രവർത്തകരും അവർ കുപ്പായം തയ്പ്പിച്ച് മിനിമം ഒരു മന്ത്രിസ്ഥാനമെങ്കിലും വേണം എന്നുള്ള ആഗ്രഹത്തിൽ നിൽക്കുന്നവരാണ്. കാര്യം ഭരണം മാറാൻ പോകുന്നു എന്നുള്ള ഒരു തോന്നൽ വ്യാപകമായി കോൺഗ്രസ്സുകാർക്കിടയിലുണ്ട്. കാര്യം 2 ടേം ഭരിച്ചു കഴിഞ്ഞു, ഇനി മൂന്നാം ടേം കിട്ടില്ല ഇടതുപക്ഷത്തിന്. അപ്പൊ അതുകൊണ്ട് കോൺഗ്രസ് തന്നെയാണല്ലോ അടുത്ത ഓപ്ഷൻ. അപ്പൊ അത് അങ്ങനെ ഇത് ഭരണം കിട്ടുമെന്നുള്ള പ്രതീക്ഷ നിൽക്കുന്നു. അപ്പൊ ഈ നിൽക്കുന്ന സാഹചര്യത്തിൽ പലർക്കും മോഹമുണ്ട് പല സീറ്റുകളോടും. ഈ പറയുന്ന MP ആയിട്ടിരിക്കുന്നവർക്കും ഈ രീതിയിലുള്ള ഒരു ചാഞ്ചാട്ടം അവരുടെ മനസ്സിലുണ്ട്. കാര്യം MP ആയിട്ട് പോയി, കാര്യം വിജയിച്ചപ്പോൾ വിജയിച്ചങ്ങ് പോയി എന്ന് മാത്രം. പലരും പ്രതീക്ഷിച്ചിരുന്നതെന്ന് വെച്ചാൽ ഇന്ത്യ എന്ന് പറയുന്ന മുന്നണി ഇവിടെ എന്തോ മലമറിക്കുമെന്നും രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാകും എന്നൊക്കെ ഒരു ധാരണ എല്ലാവരുടെയും മനസ്സിൽ ഇങ്ങനെ രൂഢമൂലമായിരുന്നു. അപ്പൊ അതുകൊണ്ട് കൂടുതൽ MP-മാരെ കിട്ടിക്കഴിയുമ്പോൾ MP-മാർക്ക് കേരളത്തിൽ വലിയ പ്രാധാന്യമുണ്ട്. അപ്പൊ അങ്ങനെ വരുമ്പോൾ പലർക്കും അവിടെ പോയി കഴിഞ്ഞാൽ മന്ത്രിയാകാം. അപ്പം നമ്മുടെ KC Venugopal അടക്കം കേന്ദ്രമന്ത്രിയാകുമെന്നുള്ള പ്രതീക്ഷയിലൊക്കെ ഇരുന്ന ആളാണ് എന്ന് നമുക്കറിയാം. അപ്പം ഇപ്പൊ തന്നെ അവർ പറയും, AICC പറഞ്ഞ കാടടക്കം കയറി അങ്ങ് മത്സരിക്കണ്ട, കാര്യം ഈ 20 പേരും വന്നിട്ട് 20 മണ്ഡലങ്ങളിലായിട്ട് നിന്ന് മത്സരിക്കും, ആ പണി വേണ്ട, ചിലർക്കൊക്കെ ചില ഒഴിവുകൾ കൊടുത്ത് നിർത്താം എന്നുള്ളതാണ് അവർ വിചാരിച്ചിരിക്കുന്നത്.
അപ്പോ ഷാഫി പറമ്പിലിന് തീർച്ചയായിട്ടും ഒരു ആഗ്രഹമുണ്ട്. കാര്യം ഷാഫി MLA ആയിട്ട് വളരെ കാലമായി പാലക്കാട് മണ്ഡലത്തിൽ നിന്ന് വിജയിച്ചു വരുന്ന ഒരു സാഹചര്യമുണ്ട്. നമുക്കറിയാം, കേരളത്തിലുള്ള എല്ലാവരും രാഷ്ട്രീയ ഭേദമന്യേ ചിന്തിച്ച ഒരൊറ്റ സീറ്റായിരുന്നു കഴിഞ്ഞ തവണ പാലക്കാട് ഉണ്ടായിരുന്നത്. അതായത് ഈ ശ്രീധരൻ എന്ന് പറയുന്ന ഒരാൾ അവിടെ നിന്ന് വിജയിക്കരുത്, BJPക്ക് അങ്ങനെ ഒരു സീറ്റ് ഉണ്ടാകാൻ പാടില്ല എന്ന് ഉറച്ചു വിശ്വസിച്ചിരുന്ന അല്ലെങ്കിൽ ചിന്തിച്ചിരുന്ന ഒരു വിഭാഗം ആളുകൾക്ക് മുന്നിലേക്കാണ് ഈ ഷാഫി പറമ്പിൽ എന്ന് പറയുന്ന നേതാവ് അവിടെ നിന്ന് വീണ്ടും നിയമസഭയിലേക്ക് മത്സരിച്ചെത്തുന്നത്. ആ സമയത്താണ് ഇവിടെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരികയും ഷാഫി പറമ്പിൽ നേരെ വടകരയിലേക്ക് വന്ന് ശൈലജ ടീച്ചറെ പരാജയപ്പെടുത്തി അവിടുന്ന് വിജയിക്കുകയും ചെയ്തു. ഇങ്ങനെ ഒരു സാഹചര്യം അവിടെ ഉണ്ടായിരുന്നു. അപ്പൊ ഇനിയും അങ്ങനെ വന്നപ്പോൾ തനിക്കൊരു കേന്ദ്രമന്ത്രി ആയേക്കാം അല്ലെ ആകാൻ കഴിയും എന്നൊരു ധാരണ ഷാഫി പറമ്പിലിന്റെ ഉള്ളിൽ ഉണ്ടായിരുന്നിരിക്കാം. നമ്മളിതൊക്കെ സാധ്യതകളാണ് പറയുന്നത്. അപ്പൊ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് ഭരണവും ഇല്ല, വീണ്ടും പ്രതിപക്ഷത്തിരിക്കേണ്ടി വരുന്നു. ഇവിടെ പോയിട്ട് പ്രത്യേകിച്ച് സഭയിൽ എന്തെങ്കിലും ചെയ്യാനുണ്ടോ എന്ന് ചോദിച്ചാൽ പ്രത്യേകിച്ച് ഒരു കാര്യം ചെയ്യാനില്ല താനും. വെറുതെ MP എന്ന് പറയുന്ന ഒരു ബോർഡ് ഒട്ടിച്ച കാറിൽ ഇങ്ങനെ നടക്കാം, പിന്നെ ഇടയ്ക്കിടയ്ക്ക് സഭയിലൊന്ന് പോയിരിക്കണം, ഇതല്ലാതെ പ്രത്യേകിച്ച് പണിയൊന്നും കേരളത്തിൽ നിന്നെത്തിയ ഷാഫി പറമ്പിലിനെ പോലെ ഒരു MP-ക്ക് ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്തിനേറെ രാഹുൽ ഗാന്ധിക്ക് പോലും ഇല്ല വേണ്ട പ്രാധാന്യം. അപ്പൊ ആ സാഹചര്യത്തിലാണ് ഷാഫി പറമ്പിലിന് വീണ്ടും ഒരു തോന്നൽ, ഇവിടെ നിയമസഭയിലേക്ക് മത്സരിക്കണമെന്നൊരു തോന്നൽ ഉണ്ടാകുന്നത്. ആ തോന്നൽ വരുമ്പോൾ ഷാഫി പറമ്പിലിനെ സംബന്ധിച്ചിടത്തോളം മറ്റൊരു മണ്ഡലവും അത്ര സേഫായി തോന്നുന്നില്ല. കാരണം ഈ കാര്യം പാലക്കാട് നിന്നാണ് താൻ 2 തവണ വിജയിച്ചതും. അപ്പൊ അതുകൊണ്ട് തന്നെ വീണ്ടും പാലക്കാടേക്ക് തന്നെ ഷാഫി പറമ്പിലിനൊരു നോട്ടമുണ്ട്. ഇതില് ഷാഫി ഈ കൊണ്ട് വളർത്തിയതും കൊന്നതും നീയേ ചാപ്പ എന്ന് പറയുന്ന പോലെ തന്നെ ഇവിടെ ഷാഫി പറമ്പിൽ തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ പാലക്കാട് കൊണ്ട് എത്തിച്ചത്. കാര്യം ഞാൻ ഒഴിഞ്ഞു പോകുമ്പോൾ എന്റെ പിൻഗാമിയായി ഒരാൾ അവിടെ വരണം എന്നുള്ളത് കൊണ്ട് തന്നെ ഈ പറയുന്ന ആളിനെ പിടിച്ചിട്ട് രാഹുൽ മാങ്കൂട്ടത്തിലിനെ അവിടെ കൊണ്ട് നിർത്തുന്നു. അങ്ങനെ രാഹുൽ മാങ്കൂട്ടത്തിൽ അവിടെയും ജയിക്കുന്നു. അപ്പൊ ഇനി രാഹുൽ മാങ്കൂട്ടത്തിൽ ഇനി അടുത്ത തെരഞ്ഞെടുപ്പോട് കൂടി രാഹുൽ എവിടെ തന്നെ പിടിക്കും? പാലക്കാട് തന്നെ വീണ്ടും നിൽക്കാനാണ് സാധ്യത. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഷാഫി പറമ്പിലിന് മറ്റൊരു സീറ്റ് കേരളത്തിൽ മറ്റെങ്ങും AICC കൊടുക്കാൻ തയ്യാറായില്ല എങ്കിൽ അത് ഷാഫിക്ക് വിനയായി മാറും. അപ്പൊ ഏക വിജയിക്കാൻ സാധ്യതയുള്ള ഒരു സീറ്റ് പാലക്കാട് തന്നെയാണ്. അപ്പൊ പാലക്കാട് സീറ്റ് ഒഴിവ് വന്നെങ്കിൽ മാത്രമേ അവിടെ ഷാഫി പറമ്പിലിന് മത്സരിക്കാൻ കഴിയൂ. മത്സരിച്ച് വിജയിച്ചെങ്കിൽ മാത്രമേ മന്ത്രിസഭാ രൂപീകരണത്തിൽ മന്ത്രിയാകാൻ കഴിയുകയുള്ളൂ. അപ്പോ ഇനി രാഹുൽ മാങ്കൂട്ടത്തിൽ വേറെ എവിടെയെങ്കിലും നിന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ വിജയിക്കാൻ കഴിയുമോ? ഇല്ലേ ഇല്ല. രാഹുൽ മാങ്കൂട്ടത്തിൽ ഇനി പാലക്കാട് നിന്നാൽ വിജയിക്കാൻ സാധ്യതയുണ്ടോ എന്ന് ചോദിച്ചാൽ നിലവിലത്തെ രാഷ്ട്രീയ അവസ്ഥ വെച്ചിട്ട് ഇനി ഒരിക്കൽ കൂടി പാലക്കാടുകാർ ഒരു മണ്ടത്തരം ചെയ്യും എന്നൊരു കാരണവശാലും ഉറപ്പിക്കാൻ പറ്റില്ല. തൃശ്ശൂര് സുരേഷ് ഗോപിയെ വിജയിപ്പിച്ച പോലെ അതും തൃശ്ശൂർക്കാർക്ക് പറ്റിയ മണ്ടത്തരമാണല്ലോ. അപ്പൊ അങ്ങനെ ഈ രാഹുൽ മാങ്കൂട്ടത്തിന് വീണ്ടും ഒരു അവസരം പാലക്കാട്ടുകാർ കൊടുക്കുന്നുമില്ല. അങ്ങനെ വരുമ്പോൾ പാലക്കാട് സീറ്റ് നഷ്ടപ്പെടാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. കാര്യം ഈ പെണ്ണ് കേസെല്ലാം കൂടെ വന്ന് അങ്ങോട്ട് കൊണ്ടുവന്നാൽ അവിടെ രാഹുൽ മാങ്കൂട്ടത്തിന് ബാലികേറ മലയായി മാറണം എന്നാണ് ഒരാള് ചിന്തിച്ചു വെച്ചത്. അപ്പൊ അങ്ങനെ വരുമ്പോൾ ഷാഫി പറമ്പിലിന് വീണ്ടും പാലക്കാട് നിന്ന് സീറ്റിൽ വന്ന് വീണ്ടും മത്സരിക്കാം. പാലക്കാട് സീറ്റിൽ വന്ന് മത്സരിച്ചു കഴിയുമ്പോൾ SDPയുടെയും ജമാഅത്ത് ഇസ്ലാമിയുടെയും ഒക്കെ വോട്ട് മേടിച്ചുകൊണ്ട് ഷാഫി പറമ്പിലിന് വീണ്ടും സഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെടാം. ഈ കോൺഗ്രസിന് ഭൂരിപക്ഷം, വി ഡി സതീശൻ പറയുന്ന പോലെ 100-ലധികം സീറ്റുകളുടെ ഭൂരിപക്ഷം ഇവിടെ കോൺഗ്രസ് പാർട്ടിക്ക് ലഭിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ UDFന് ലഭിച്ചാൽ തീർച്ചയായും ഷാഫി പറമ്പിലിന് മന്ത്രിയായി മാറാം. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇവിടെ രണ്ടാണ് ഗുണം, ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന് പറയുന്ന പോലെ ഈ ഒരു കേസ് ഉയർന്നു വരുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന നേതാവിനെ നിലംപരിശാക്കാം. അതായത് ഈ യുവതുർക്കിയായി ഇനിയും ഒരു വട്ടം കൂടി ഉയർന്നു പറക്കാനുള്ള ശേഷി രാഹുൽ മാങ്കൂട്ടത്തിന്റെ ചിറകുകൾക്കുണ്ടാകില്ല. ആ രീതിയിൽ പൂട്ടുക. എങ്കിൽ മാത്രമേ പാലക്കാട് ഷാഫി പറമ്പിലിന് മത്സരിക്കാൻ കഴിയൂ. ഈ ചിന്താഗതിയിലാണ്. അപ്പോൾ ഷാഫി പറമ്പിലിന് അവിടെ വീണ്ടും വന്ന് മത്സരിക്കാൻ കഴിയും. ഈ ഒരു ദുഷ്ടലാക്ക് അല്ലെങ്കിൽ ഈ രണ്ട് കാര്യങ്ങളാണ് ഈ ഒരു കാര്യത്തിലൂടെ ഇപ്പൊ സാധിച്ചെടുത്തിരിക്കുന്നത്. അതായത് ഷാഫി പറമ്പിലിനെല്ലാം അറിയാം എന്നൊരാൾ അടിവരയിട്ട് പറയുമ്പോൾ ഇതെല്ലാം അറിഞ്ഞുകൊണ്ട് ഒരാൾക്ക് മാത്രമല്ലേ ഇങ്ങനൊരു മൂവ്മെന്റ് നടത്താൻ കഴിയൂ. ഇവിടെ ഒരു കാരണവശാലും ഇങ്ങനെയൊരു ആരോപണത്തിന്റെ പിന്നിൽ CPM ആണെന്നോ ഇടതുപക്ഷ പാർട്ടികളാണെന്നോ ഒരിടത്തും ഒരാൾ പോലും പറയുന്നില്ല. ഈ പറഞ്ഞിട്ടുള്ളവരും ഈ ആരോപണം ഉന്നയിച്ചിട്ടുള്ളവരും എല്ലാം കോൺഗ്രസുമായി വളരെ അടുപ്പമുള്ളവരാണ് എന്നറിയാം. വി ഡി സതീശന്റെ ഭാഷയിൽ പറഞ്ഞാൽ ഇപ്പം റിനി എന്ന് പറയുന്ന പെൺകുട്ടി വി ഡി സതീശനെ അച്ഛനെ പോലെയാണ് കാണുന്നത്. പിതൃതുല്യമായ വാത്സല്യവും സ്നേഹവുമുള്ള ഒരാളാണത്രേ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇവരൊക്കെ തമ്മിൽ നല്ലൊരു അടുപ്പം കൊണ്ടു നടക്കുന്ന ആൾക്കാർ തന്നെയാണ്. എന്ന് വെച്ചാൽ ചുരുക്കി പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ, ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിനുള്ള പണി വന്നിരിക്കുന്നത് പാളയത്തിൽ നിന്ന് തന്നെയാണ്. സ്വന്തം വീടിനുള്ളിൽ നിന്ന് അല്ലെങ്കിൽ സ്വന്തം കൂടിനുള്ളിൽ നിന്ന് തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇങ്ങനെ ഒരു പണി കിട്ടിയിരിക്കുന്നത്. ഇനി താമസിയാതെ തന്നെ ഇനി പെട്ടെന്നുണ്ടാവുന്ന ഒരു കാര്യം, പെട്ടെന്നൊരു ഉപതെരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞ് ഇനി അത് കോൺഗ്രസിനെ അല്ലെങ്കിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം താങ്ങാൻ കഴിയുന്നതിനൊക്കെ അപ്പുറമാണ്. അപ്പൊ അതുകൊണ്ട് ഇനി ഒരു ഉപതെരഞ്ഞെടുപ്പിലേക്ക് പോയില്ലെങ്കിൽ തന്നെയും രാഹുൽ മാങ്കൂട്ടത്തിന് ഇനിയിപ്പം പാലക്കാട് സീറ്റ് എന്നല്ല, കേരളത്തിലെ ഒരു സീറ്റിലും വലിയ കണ്ണു വേണ്ട എന്നർത്ഥം. കൂടെയുള്ള ഒരാൾ തന്നെയാണ് രാഹുലിനിട്ട് ഇങ്ങനെ ഒരു പണി പണിഞ്ഞിരിക്കുന്നത്.